ഹൈവേ യാത്രകളിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനും വാഹന ഉടമകളുടെ ചെലവ് കുറയ്ക്കുന്നതിനുമുള്ള പുതിയ ടോൾ നയം കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകൾ. ഫാസ്ടാഗ് വാർഷിക പാസ് സൗകര്യം ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടാണ് ടോൾ നയമെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പ്രതിവർഷം മൂവായിരം രൂപയുടെ ഒറ്റത്തവണ പേയ്മെന്റ് നടത്തിയാൽ ദേശീയപാതകളിലും എക്സ്പ്രസ് വേകളിലും പരിധിയില്ലാത്ത യാത്ര സാധ്യമാക്കുന്നതാണ് വാർഷിക പാസ്. ഫാസ്ടാഗുമായി ബന്ധപ്പെട്ട് ഒരു ഇരട്ട പേയ്മെന്റ് സംവിധാനമാണ് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പരിഗണിക്കുന്നത് എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വാർഷിക പാസ് അല്ലെങ്കിൽ ദൂരം അടിസ്ഥാനമാക്കിയുള്ള നിരക്ക് ഉപയോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാൻ ഇതിലൂടെ അവസരം ലഭിക്കും. മൂവായിരം രൂപയുടെ ഒറ്റത്തവണ FASTag recharge വഴി സ്വകാര്യ വാഹന ഉടമകൾക്ക് ഒരു വർഷത്തേക്ക് എല്ലാ ദേശീയപാതകളിലും സംസ്ഥാന എക്സ്പ്രസ് വേകളിലും അധിക ടോളില്ലാതെ യാത്ര ചെയ്യാനും സാധിക്കും. നിലവിലെ ടോൾ പ്ലാസ ഫീസ് ഘടനയ്ക്ക് പകരം നൂറ് കിലോമീറ്ററിന് അൻപത് രൂപ എന്ന നിശ്ചിത ടോൾ ഏർപ്പെടുത്തുന്നതാകും രണ്ടാമത്തെ സംവിധാനമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നിലവിലുള്ള ഫാസ്ടാഗ് തന്നെയാകും പുതിയ സംവിധാനങ്ങളിലും ഉപയോഗിക്കുന്നത്. അതിനിടെ പതിനഞ്ച് വർഷത്തേക്ക് മുപ്പതിനായിരം രൂപ അടയ്ക്കേണ്ട ലൈഫ് ടൈം ഫാസ്ടാഗ് എന്ന മുമ്പത്തെ നിർദ്ദേശം സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തടസ്സമില്ലാത്ത യാത്ര ഉറപ്പാക്കാൻ ടോൾ ബൂത്തുകൾ ഒഴിവാക്കി പകരം സെൻസർ അടിസ്ഥാനമാക്കിയുള്ള ഡിജിറ്റൽ ടോൾ ശേഖരണം ഏർപ്പെടുത്താനും നയം ലക്ഷ്യമിടുന്നുണ്ട്. ടോൾ പിരിവിനായി ഇത് ജി പി എസ് ഓട്ടോമേറ്റഡ് വാഹന ട്രാക്കിംഗ് സംവിധാനങ്ങളെയാകും ആശ്രയിക്കുന്നത്. കരാറുകാരുടെയും ടോൾ ഓപ്പറേറ്റർമാരുടെയും ആശങ്കകൾ പരിഹരിക്കാനുള്ള വ്യവസ്ഥകളും പുതിയ നയത്തിൽ സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ഡിജിറ്റൽ ടോൾ ഡാറ്റയും സർക്കാർ അംഗീകൃത ഫോർമുലയും അടിസ്ഥാനമാക്കി അവർക്ക് നഷ്ടപരിഹാരം നൽകാനാണ് മന്ത്രാലയം ആലോചിക്കുന്നത്. ടോൾ വെട്ടിപ്പ് തടയുന്നതിനായി ബാങ്കുകൾക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകിയേക്കും. ഫാസ്ടാഗുമായി ബന്ധിപ്പിക്കുന്ന അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് നിർബന്ധമാക്കാനുള്ള അധികാരം അടക്കമുള്ളവയായിരിക്കും നൽകുന്നത്. ഈ നയം യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ സ്ഥിരം യാത്രക്കാർക്ക് ദീർഘദൂര റോഡ് യാത്രയുടെ ചെലവ് കുറഞ്ഞേക്കും എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിലെ ടോള് പിരിവ് സമ്പ്രദായത്തിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഹൈവേകളിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാനും ടോള് പിരിവ് കൂടുതൽ എളുപ്പമാക്കാനും പുതിയ നിയമങ്ങൾ വരുന്നുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും റോഡ് ഗതാഗത മന്ത്രാലയവും ചേർന്നാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഇതിലൂടെ വാഹനങ്ങൾ ടോൾ പ്ലാസകളിൽ കാത്തുകിടക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. കൂടാതെ സർക്കാർ പുതിയൊരു ടോൾ നയം കൊണ്ടുവരാൻ ആലോചിക്കുന്നുണ്ട്. അതേസമയം വാഹന ഉടമകൾക്ക് ഒരു വർഷത്തേക്ക് മൂവായിരം രൂപ നൽകി ദേശീയപാതകളിലൂടെയും എക്സ്പ്രസ് വേകളിലൂടെയും യാത്ര ചെയ്യാൻ സാധിക്കുന്നത് വലിയ നേട്ടമായി തന്നെയാണ് ജനങ്ങൾ കാണുന്നത്. നിലവിൽ ഓരോ തവണയും ടോൾ കൊടുക്കുന്നതിന് പകരം ഒരു വർഷത്തേക്ക് ഒരു തുക അടയ്ക്കുന്ന രീതിയാണിത്. ഈ വാർഷിക പാസ് ഫാസ്ടാഗ് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കും. രണ്ട് തരത്തിലുള്ള പേയ്മെന്റ് രീതികളാണ് ഇതിലുണ്ടാകുന്നത്. ഒന്നാമത്തേത് മൂവായിരം രൂപയുടെ വാർഷിക ഫീസാണ്. ഇത് തിരഞ്ഞെടുത്താൽ പരിധിയില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തേത് ദൂരമനുസരിച്ചുള്ള നിരക്കാണ്. ഏകദേശം നൂറ് കിലോമീറ്ററിന് അൻപത് രൂപയാണ് ഈടാക്കുക. കൂടുതൽ യാത്ര ചെയ്യുന്നവർക്കും കുറഞ്ഞ യാത്ര ചെയ്യുന്നവർക്കും ഇത് ഉപകാരപ്രദമാകും. നിലവിൽ ടോൾ പ്ലാസകളിൽ ഈടാക്കുന്ന വ്യത്യസ്ത നിരക്കുകൾക്ക് പകരം ഒരേപോലെ ഈടാക്കുന്ന രീതിയാണ് ഇതിൽ പിന്തുടരുന്നത്. ഈ നിയമം നടപ്പിലാകുമ്പോൾ ടോൾ പിരിക്കുന്ന സ്വകാര്യ കമ്പനികൾക്ക് നഷ്ടം വരാനും സാധ്യതയുണ്ട്. കാരണം നിലവിലെ കരാറുകൾ അനുസരിച്ച് അവർക്ക് ടോൾ തുക ലഭിക്കുന്നത് ഓരോ വാഹനത്തിൽ നിന്നുമാണ്. ഈ പ്രശ്നം പരിഹരിക്കാനായി റോഡ് ഗതാഗത മന്ത്രാലയം ഒരു പുതിയ ഫോർമുല ഉണ്ടാക്കുകയാണ്. ഇതിലൂടെ അവർക്ക് ന്യായമായ തുക നൽകാനും സാധിക്കും. ടോൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നവരെ തടയാൻ ബാങ്കുകൾക്ക് കൂടുതൽ അധികാരവും നൽകും. അതുപോലെ ഫാസ്റ്റ് ടാഗിൽ കുറഞ്ഞത് ഇത്ര രൂപ ബാലൻസ് ഉണ്ടായിരിക്കണമെന്ന നിയമവും കൊണ്ടുവരും. News desk, Keralakaumudi.